ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ Arunachal ലെ ഇതു ട്രൈബിന്റെ റേ എന്ന് പറഞ്ഞിട്ടുള്ള ഫെസ്റ്റിവൽ കാണാനായിട്ട് പോയി. അവരുടെ ഹട്ടും എല്ലാം കണ്ടു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിലും കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഇവരുടെ ഹട്ടെല്ലാം കണ്ടിട്ട് തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ ഡ്രസ്സിങ്ങൊക്കെ, ഭയങ്കര വൈബ്രന്റ് ആണ്, ഭയങ്കര വെറൈറ്റി അല്ലേ ഡ്രസ്സൊക്കെ. പിന്നെ ഇവർ ഉപയോഗിച്ചിരിക്കുന്ന വാളൊക്കെ ഒറിജിനൽ വാളാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം നമ്മളെ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടാക്കുകയാണ്, ഫുഡ് കഴിച്ചിട്ടേ പോവാളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടിയത് ഈ ഒരു ഇലയിൽ പൊതിഞ്ഞിട്ടുള്ള ചോറാണ്. പിന്നെ ഇത് മിഥുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനിമൽ ഉണ്ട് Arunachal ൽ, അതിന്റെ ഒരു ഡ്രൈ ഫ്രൈ ആണ്. ഇത് നുറുക്ക് ഗോതമ്പിന്റെ അകത്ത് പോർക്കിട്ട് വേവിച്ചതാണ്, അസുമി എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ അരിയിൽ ഇങ്ങനെ ഇട്ട് വേവിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഗാലോ ട്രൈബിന്റെ അമീൻ എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇത് ഇവരുടെ ട്രഡീഷണൽ ഡിഷാണ്, ഇതിന് അസുമി എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇവിടെ കുറേ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, ഡാൻസും കുറേ കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കണ്ട് മെല്ലെ തിരിച്ചു പോന്നു.